ഹലോ ഗൈസ്, നമ്മുടെ കയ്യിൽ രണ്ട് ഈ താറാവിനെ നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നു കേട്ടോ.
നമ്മൾ ഡിഗ്രിക്കകത്ത് സുരക്ഷിതമായി കയറിയിട്ടുണ്ട് ഗൈസ്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച അന്ന് വെയിലൊക്കെയാണ് ഭയങ്കര. ഒരു എന്നാ
തിരുനാടന്മാരൊക്കെ
ഇതാ എല്ലാം അവിടെ അള്ളി പിടിച്ച പോലെ ഇരിപ്പുണ്ട്.
ആ ഇട്ടോ ഇട്ടോ ഇട്ടോ. അത് നമ്മൾ ഈ കൂട് എടുക്കാൻ വേണ്ടി പോട്ടോ. ഈ കൂട് എടുത്ത് നമുക്ക് അങ്ങ് കൂട്ടിനകത്തോട്ട് കയറ്റി ഒരു മൂലയിൽ വെച്ചാ ഈ കുഞ്ഞിക്കോഴി നമുക്ക് അതിനകത്തോട്ട് സെറ്റ് ചെയ്യാം.
ഇപ്പൊ പൂവൻ കൂടി ഒന്ന് കൊത്തി പറിച്ചെടുക്കും.
ഒരു വിധത്തിൽ ഈ സ്ഥലത്തേക്ക് കൂടെ നമ്മൾ കേട്ടിട്ടുണ്ട് ഗൈസ്. പറയണേ എന്തെങ്കിലും ഗൈസ്. ഇനി ഇത് വെക്കുന്ന സ്ഥലം ദേ അവിടെയാണ് ഗൈസ്. ആ കീരി വരുന്ന ഭാഗത്താണ് ഗൈസ് വെക്കുന്നത്. ഗൈസ് പൂവൻകോഴി ഇപ്പൊ പറന്നു വന്ന് കൊത്തും
എന്താ എന്താ പേര്?
ഗൈസ്. ഗൈസ് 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 സ്ഥലം ഉറപ്പിച്ചു ഗൈസ്.
ഈ സൈക്കിൾ വെച്ചിട്ട് മാറ്റണം.
സഹായത്തിനായി നമ്മുടെ വാപ്പി വന്നിട്ടുണ്ട്.
അവിടെ വെക്കാൻ പറ്റത്തില്ല, ഇവിടെ ഓടും.
ഇനിയൊന്നും പേടിക്കാനില്ല കേട്ടോ.
സൈക്കിൾ മാറ്റണം.
സൈമൂട്ടിന്റെ ഷർട്ടിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. കേട്ടോ.
ഇതിലും കൂടെ സൗണ്ടൊക്കെ എപ്പോഴായിരുന്നു മറ്റേ സൗണ്ടൊക്കെ? ആ വെള്ളയിൽ നല്ലതായിരുന്നു, പക്ഷെ ഒരു മെനയില്ലായിരുന്നു. അല്ല നല്ല ഉണ്ടായി കാണാൻ, പക്ഷെ ആരോഗ്യമില്ലായിരുന്നു. ചിറക് കൂട്ടി പിടി, ചിറക് കൂട്ടി പിടി,
ചെറിയ കൂട്ടി പിടി, ചെറിയ ചെറിയ കൂട്ടി പിടി.
കാല് ഒന്ന് അമർ മടക്കുക.
ബലം പിടിക്കുക അല്ലേ? അത് ഉഷിരാന്ന് തോന്നുന്നത്.
കേട്ടോ കേട്ടോ. സുധീഷ് അറക്കപ്പൊടി എടുക്കാൻ വേണ്ടി പോട്ടോ.
അത് അറക്ക ആ വീട്ടിലിടെ അറക്കപ്പൊടി എടുക്കാൻ പോവാണ്.
നല്ലൊരു അറക്കപ്പൊടി എടുത്തോണ്ട് വന്നേക്കണേ.
നമുക്കപ്പോ പോവാം. അപ്പൊ മേബിയും വരും.
നമ്മൾ അങ്ങനെയുള്ള നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഒരു മില്ലിൽ നിന്ന് അറക്കപ്പൊടി മേടിക്കുകയാണ് ഗൈസ്.
ആ അതെ, അറക്കപ്പൊടിയാണിത്.
അറക്കപ്പൊടി മേടിച്ച് നമ്മൾ വീട്ടിൽ ഇടാൻ പോവാണ് ഗൈസ്. ഓക്കെ,
അതെ അതെ.
ഇനി അടുത്ത ട്രിപ്പും കൂടെ നമുക്ക് പോയി എടുക്കണം. ഇത് കുറച്ചേ ഉള്ളൂ. നമ്മൾ വീടെത്തിയിരിക്കുന്നു ഗായ്സ്. അപ്പൊ നമ്മൾ വീടെത്തി സാധനം ഇറക്കിയിരിക്കുകയാണ്.
ഇതാണ് നമ്മുടെ ഫിഞ്ചസിന് വേണ്ടി വാങ്ങിച്ചേക്കുന്ന തീറ്റ. വെറും പതിനഞ്ച് രൂപ ഉള്ളു സി.
തീറ്റപാത്രം ആ വെറും പതിനഞ്ച് രൂപ എന്നാ പറയുന്നത്.
നോക്കട്ടെ, മറ്റേ ഇതില്ലേ നിക്കാനുള്ള
അതില്ലായിരുന്നു, ഇതല്ല ഇവിടെ നോളൂ. അപ്പൊ നമ്മളിത് മേടിച്ചിട്ടുണ്ടോ? ഇതിങ്ങനെ വെച്ചിട്ട് തീറ്റ വെച്ച് കൊടുക്കുന്ന സംഭവം കേട്ടോ.
തൈ പിടിക്കാന്നാ തൈ പിടിക്കാ.
അവൻ ശക്തിമാനാണ്, ശക്തിയുള്ളവനൊക്കെ
വെയിറ്റില്ല. ഞാനൊരു കാര്യം പറയട്ടെ, ആ കൂടി കിടക്കണ കയ്യിൽ മാറ്റി കൊടുക്കുന്ന നല്ല രസമായിരുന്നു.
അതാ ഇതാ വേസ്റ്റാത്.
അപ്പൊ നമ്മള് സാധനം വാങ്ങിച്ചിവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാക്കി കാണാം.
കൂടെ നമ്മള് ഇത് വെച്ച് കൊടുക്കാൻ പോവാ. അതിന് നമുക്ക് തീറ്റ ഇറക്കണം. ഇതാണ് നമ്മളെ തേന നിൽക്കാം കണ്ടോ
ഇങ്ങോട്ട് നീക്കിയിട്ട് കാണത്തിക്കളാ.
അത് കളയണത്
ഇങ്ങനെ.
ശുദ്ധമായ തന്നെയാണ് നമ്മുടെ ഫിഞ്ചസ് ഇവിടെ.
ഇവിടെ വിതറാൻ വേണ്ടി പറയണ ടൈം വിടാതെ.
ഞാൻ വിതറാൻ പോവാ. അപ്പൊ നമ്മൾ വിതറുവാണ്.
ഈ നല്ല മസാലപ്പൊടി ഇടണം. ഞാൻ കുറച്ചിട്ടോട്ടെ,
എടാ ഇതിന് നില വെച്ചു, നിലം നിലത്ത് വെച്ചേക്കട്ടെ. ഇത് നിലത്തല്ല, നില നിലം ചേർത്ത് വെച്ചേക്കട്ടെ.
ഏതാ? ആ ചേർത്ത് വെച്ചേക്ക്.
നമുക്ക് കുറച്ചിടാം.
പേടിച്ചോടിയാ. ഏ
വലിയ കയറി ഓടി. ആ അപ്പം മാറിക്കോ, നിക്ക് നിക്ക്, നമുക്കിടാം.
പേടിക്കാനൊക്കെ പഠിച്ചു.
കോഴിക്കുട്ടന്മാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച് വിതരണം ചെയ്യണം ഗൈസ്. നിരത്തി പിടിക്കുക ഗൈസ്,
നമ്മളപ്പോ കൂട്ടിൽ മൊത്തം അറക്കപ്പൊടി
അപ്പൊ അപ്പുറത്തല്ലേ
വാങ്ങാലോ, ഇനിയും പോയത്. നമ്മളങ്ങനെ ഒറ്റ തീർന്നിട്ടുണ്ട്.
നിരത്തലായിട്ട്
നമുക്ക് നിരത്തി കൊടുക്കാം.
എന്നിട്ട് ഇങ്ങനെ നിരത്തി കൊടുക്കണം.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇവിടെ മഴ പെയ്യാൻ.
ഗൈസ്, നമ്മുടെ കൽക്കൻ കോഴിക്ക് പറ്റിയ രണ്ട് പേര് സജസ്റ്റ് ചെയ്യണം. അത് തീപ്പൊരി പേര്, തീപ്പൊരി സുഗുണൻ അങ്ങനത്തെയൊക്കെ പേര്.
രണ്ട് പേരല്ലേ? തീപ്പൊരി പേര് വേണം കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് പേര് ഇട്ടിട്ട് നമുക്ക് ഇതേ പൂവൻ
നമ്മൾ പിന്നെ നോക്കും ഗൈസ്, നല്ല കാര്യം.
നമ്മളെ പൂവൻ കോഴി കൊത്താൻ പറ്റാനുള്ള പ്ലാനിലാണ് നിൽക്കുന്നത്. കാരണം ഇപ്പം നമുക്ക് മനസ്സിലാവും.
ആണ്. അപ്പൊ നമുക്ക് കുറച്ചിടം മാത്രം ആയിട്ടുണ്ട്.